ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണ രീതി അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാം. അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിച്ചാൽ അവിടുന്ന് 3 വിരലുകൾ നക്കുമായിരുന്നുവെന്നാണ്. കൈകൾ കഴുകുന്നതിൻ്റെ മുമ്പ് ഭക്ഷണം കഴിച്ച 3 വിരലുകൾ അവിടുന്ന് നക്കിയതിന് ശേഷമായിരുന്നു പ്രവാചക തിരുമേനി പിന്നീട് കൈകൾ കഴുകാറുണ്ടായിരുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന പ്രവാചകൻ്റെ രീതിയാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനസ് റളിയല്ലാഹു തആല അൻഹു ദൃക്സാക്ഷിയായിട്ടുള്ള പ്രവാചകൻ്റെ ഭക്ഷണ രീതിയെക്കുറിച്ചാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.